പ്രതികരിക്കാതിരിക്കാൻ വയ്യ. കാരണം ഞാനും കാർഗിൽ യുദ്ധസേനാനിയാണ്. ഞങ്ങൾ അവിടുന്ന് ഹൈദരാബാദിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങളെ വഴിയിൽ തടഞ്ഞ് തിരിച്ച് തിരിച്ച് വീണ്ടും ഞങ്ങൾ ആ ജമ്മുവിലെ ഞങ്ങളിരുന്ന സ്ഥലത്തേക്ക് പറഞ്ഞയച്ചു. രണ്ട് ദിവസം വണ്ടിയിൽ കിടക്കേണ്ടി വന്നു.
ഭാരതത്തിന്റെ അഞ്ഞൂറോളം വരുന്ന സൈനികരെ നിഷ്കരുണം ഇല്ലാതാക്കാൻ നടപടിയെടുത്ത പാക് പട്ടാള മേധാവി പർവീസ് മുഷ്റഫിനെ ആദരിക്കുക എന്നത് ഒരു മലയാളിക്ക് ചേർന്നതോ? ഈ വിഷയത്തിൽ മുൻ സൈനികനും കാർഗിൽ യുദ്ധ പോരാളിയുമായ കൃഷ്ണകുമാർ പ്രതികരിക്കുന്നു.
കാർഗിൽ യുദ്ധ വിജയ ദിവസത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഭാരതത്തിൻ്റെ സംസ്ഥാന ഒരു സംസ്ഥാനമായ കേരളത്തിൽ ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട് യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ നോട്ടീസ് ഞാൻ കാണുകയുണ്ടായി. അതിൽ വളരെയധികം എനിക്ക് വേദനാജനകമായത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് സൈനികരുടെ ജീവത്യാഗം വെറുതെ ആവുമോ എന്നൊരു തോന്നൽ എനിക്കിപ്പം തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം കേരളമെന്ന ചെറിയ സംസ്ഥാനത്തിൻ്റെ ഒരു ബാങ്കിൻ്റെ യൂണിയനിൽ അവരുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടീസിൽ ആദരിക്കൽ ചടങ്ങ് എന്നൊരു കോളം ഞാൻ കണ്ടു. കേരളത്തിൽ നിന്നും ഒട്ടേറെ അനവധി മൺമറഞ്ഞു പോയ വ്യക്തികളെ ആദരിക്കുന്നു. അതോടൊപ്പം വളരെ പ്രസക്തമായ ഒന്ന്, പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് ജനറൽ മുഷാറഫിൻ്റെ പേര് കൂടി അതിനകത്ത് ഈ യൂണിയനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ഇതെന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇങ്ങനെ വിമുക്ത ഭടന്മാർക്കും സൈനികർക്കുമെതിരെ ഇത്തരം നീചമായ നടപടികൾ കൈക്കൊള്ളുന്നതെന്ന് എനിക്കറിയാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഇവര് ആശയം, ആദർശം പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് എടുത്തുകൊണ്ടായിരിക്കാം. ഇതൊരു ഇടത് സംഘടനയുടെ ഒരു യൂണിയൻ ആണെന്നുള്ള കാരണം അറിയാൻ സാധിച്ചത്. എന്തു തന്നെ ആയിക്കൊണ്ട് പോട്ടെ, സൈനികരുടെ ജീവത്യാഗം അവഹേളിക്കുന്ന രീതിയിൽ ഇത്തരം പരിപാടികൾ തട്ടിക്കൂട്ടുമ്പോൾ അവരൊന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ വീരമൃത്യു വരിച്ച സൈനികർ, അവരുടെ കുടുംബാംഗങ്ങൾ, ഭാരതീയർ, ഭാരതദേശം, ഇതിനെക്കുറിച്ചൊക്കെ ഓർക്കേണ്ടതായിട്ട്. അവർ ഈ ഭാരതദേശത്തിലല്ലേ ഇരിക്കുന്നത്? കേരളം ഭാരതത്തിന് പുറത്തല്ലല്ലോ. അത് നോക്കിക്കോണം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലാണ് ഈ പരിപാടി ക്രമങ്ങൾ അവർ രൂപീകരിച്ചിട്ടുള്ളത്. ഇത്തരം നടപടികൾ വളരെയധികം അപലപനീയമാണ്. പ്രതികരിക്കാതിരിക്കാൻ വയ്യ. കാരണം ഞാനും കാർഗിൽ യുദ്ധസേനാനിയാണ് എന്നുള്ള കാര്യം ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് മാസം ഞങ്ങൾ അവിടുന്ന് ഹൈദരാബാദിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങളെ വഴിയിൽ തടഞ്ഞ് തിരിച്ച് തിരിച്ച് വീണ്ടും ഞങ്ങൾ ആ ജമ്മുവിലെ ഞങ്ങളിരുന്ന സ്ഥലത്തേക്ക് പറഞ്ഞയച്ചു. രണ്ട് ദിവസം വണ്ടിയിൽ കിടക്കേണ്ടി വന്നു. ആഹാരമില്ല, ഉറക്കമില്ല, ഞങ്ങളുടെ സംവിധാനങ്ങളൊന്നും ഞങ്ങൾക്ക് ശരിക്കും ലഭിച്ചിട്ടില്ല. എന്നാലും ഞങ്ങൾ ഭാരതത്തിന് വേണ്ടി ഞങ്ങൾ പൊരുതാൻ തയ്യാറായി സന്മനസ്സോടെ നിന്ന വ്യക്തിത്വങ്ങളാണ് ഈ സൈനികർ എന്ന് പറയുന്നത്.
ഞങ്ങൾ മനുഷ്യരാണ്. ഈ സൈനികരെ ഒന്നടങ്കം അവഹേളിക്കുന്ന ഈ ബലിദാനികളെ കൂടെ അവർ ഓർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇത്തരം പരിപാടികൾ കേരളത്തിൽ അരങ്ങേറുന്നത് ആദ്യമായിട്ടല്ല. ഇതിനു മുൻപും പല സംവിധാനങ്ങളും സൈനികർക്കെതിരെ ഒട്ടനവധി കാര്യങ്ങളും ദുഷ്പ്രചരണങ്ങളും നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ എന്നിട്ടും ഇവർ വിവേചനം കാണിക്കാതെ ഇത്തരത്തിലൊരു പെരുമാറ്റം കാണിക്കുന്നത് വളരെയധികം ദുഃഖകരം, ഖേദകരം, അങ്ങേറ്റം ഖേദകരമാണ്. ഭാരതത്തിൻ്റെ സൈന്യം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ നമ്പർ വണ്ണായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഈ കേരളത്തിലുള്ളവർ മറന്നുപോയോ? എന്തിനാണിങ്ങനെ സൈനികരെ ആക്രമിക്കുന്നത്? ഇവിടെ ഡോക്ലാമിലും ചൈന ബോർഡറിൽ റോഡ് ഉണ്ടാക്കിയപ്പോൾ ചൈനയെ പ്രതിരോധത്തിലാക്കി ആക്കുന്നു എന്ന ചില വ്യക്തികൾ, ചില സംഘടനകൾ, ചില പാർട്ടി, രാഷ്ട്രീയ പാർട്ടികൾ പറയുകയുണ്ടായി. ഇത് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഖേദകരമാണ്. കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന ഈ ഈ സംസ്ഥാനത്ത് ഇത്തരമൊരു പെരുമാറ്റം വളരെയധികം ഖേദകരമാണ്. ഞങ്ങൾ സൈനികരും ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങളുടെ കുടുംബാംഗങ്ങളും മനുഷ്യരാണ്. അവരും ഈ ഭാരത ജനതയിൽ പെട്ടതാണെന്നുള്ള കാര്യം, ഈ ചെയ്യുന്നവർ ഭാരത ജനതയിൽ പെട്ടതാണെന്നുള്ള കാര്യം ഓർക്ക ഓർക്കണം. ഈ നോട്ടീസ് കണ്ട അന്ന് മുതൽ എനിക്ക് പ്രതികരിക്ക പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരം ചെയ്തികൾ കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ചെയ്തികൾ ചെയ്തു വരുന്ന യൂണിയനുകളെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും വാണിംഗ് കൊടുത്ത് ഈ ദേശത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റേണ്ട സമയങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ, അധികാരികൾ ഇതിന് നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.